പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഭക്താർത്തിഹന്താരമഹർനിശന്തം മുനീന്ദ്രപുഷ്പാഞ്ജലിപാദപങ്കജം ഭവഗ്നമാധാരമഹാശ്രയം പരം പരാപരം പങ്കജലോചനം ഭജേ. ഭക്താർത്തിഹന്താരമഹർനിശന്തം മുനീന്ദ്രപുഷ്പാഞ്ജലിപാദപങ്കജം ഭവഗ്നമാധാരമഹാശ്രയം പരം പരാപരം പങ്കജലോചനം ഭജേ. ഭക്താർത്തിഹന്താരം, ഭക്തന്മാരുടെ ആർത്തികളെ അല്ലെ ദുഃഖങ്ങളെ നശിപ്പിക്കുന്നവൻ. മുനീന്ദ്ര പുഷ്പാഞ്ജലിപാദ പങ്കജം, മുനീന്ദ്രന്മാരുടെ പുഷ്പാർച്ചന ഏറ്റുവാങ്ങുന്ന പാദങ്ങളോടുകൂടിയവൻ. ഭവഗ്നം, സംസാര ദുഃഖങ്ങളെ നശിപ്പിക്കുന്നതിനാ നശിപ്പിക്കുന്നവനായി വിരാജിക്കുന്ന മൂർത്തിയെ. ആധാരമഹാശ്രയം, ജഗത്തിനു മുഴുവൻ ആധാരവും മഹാശ്രയവുമായി വിരാജിക്കുന്നവനെ. പരം പരമപദവിയിൽ വിരാജിക്കുന്നവനെ. പരാപരം സൽ സർവോത്കൃഷ്ട പദവി നൽകി ആ ഒരു പദവിയിൽ വിരാജിക്കുന്നവനെ. പങ്കജലോചനം, താമരക്കണ്ണുകളോടുകൂടിയവനെ. തം അങ്ങനെയുള്ള അവനെ അഹർനിശം ഭജേ, രാപകൽ ഭേദമില്ലാതെ ഭജിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഭക്തന്മാരുടെ ദുഃഖങ്ങളെ എല്ലാം നശിപ്പിക്കുന്നവനും മുനീന്ദ്രന്മാരുടെ പുഷ്പാർച്ചനകൾ ഏറ്റുവാങ്ങുന്നവനും ഏറ്റുവാങ്ങുന്ന പാദങ്ങളോടുകൂടിയവനും സംസാര ദുഃഖ നിവാരണനും ജഗദാധാരനും പരനും പരാപരനും പങ്കജലോചനനുമായ വിഷ്ണുവിനെ ഞാൻ രാപകൽ ഭേദമില്ലാതെ ഭജിക്കുന്നു.
ഭക്താർത്തിഹന്താരം എന്ന പദത്തിൻ്റെ വാഗർത്ഥം ഭക്തന്മാരുടെ ആർത്തി രാഗി ഹനിക്കുന്നവനെന്നാണ്. ദ്രവ്യമോഹവും സുഖമോഹവും പദവീമോഹവും അധികാരമോഹവുമെല്ലാം കൂടിക്കലർന്ന ഋണാത്മകമായ വികാരമാണ് ആർത്തി. ആർത്തി മുഴുത്തുപോയാൽ നാശമായിരിക്കും ഫലം. അറിവില്ലായ്മയാണ് ആർത്തികളുടെ എല്ലാം മൂലകാരണം. വൈഷ്ണവ തത്വപ്പൊരുളിനെ നിരന്തരം അനുസന്ധാനം ചെയ്യുന്ന ബോധവൃത്തിയാണ് വൈഷ്ണവ ഭക്തി. മുൻ ശ്ലോകങ്ങളിൽ വിവരിച്ച പ്രകാരമുള്ള ജ്ഞാനസ്വരൂപാത്മകമായ വൈഷ്ണവ തത്വത്തെ യഥാതഥം സാക്ഷാത്കരിച്ചാൽ സർവവിധ ആർത്തികളും സ്വയമേവ ഇല്ലാതെയാകും. എപ്രകാരമാണോ ലോഹങ്ങളെ രാഗി അവയെ ആവരണം ചെയ്തിരിക്കുന്ന മാലിന്യങ്ങളെ നീക്കിക്കളയുന്നത്, അപ്രകാരം അജ്ഞാനാവരണത്തെ രാഗി നശിപ്പിക്കുന്ന ജ്ഞാനപ്രഭാവമാകുന്നു വൈഷ്ണവ സാക്ഷാത്കാര സിദ്ധി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനസ്പർശത്താൽ അജ്ഞാനാവരണം നീക്കപ്പെടും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. മുനീന്ദ്ര പുഷ്പാഞ്ജലി പാദ പങ്കജം. സത്യസാക്ഷാത്കാരം നേടിയവരും മൗനാനന്ദാമൃത ഘനാബ്ധിയിൽ അമരുന്നവരുമായ സുകൃതികളാണ് മുനീന്ദ്രന്മാർ. താമരപ്പൂവിൽ പദമൂന്നി വിരാജിക്കുന്ന വിഷ്ണു സ്വരൂപത്തെ ആത്മതേജസ്സിൽ പ്രതിഷ്ഠിച്ചിരുത്തി ആ പ്രതിഷ്ഠയിൽ സ്വയം അലിഞ്ഞു ചേർന്ന് വിരാജിക്കുന്ന മുനീന്ദ്രന്മാർ മാനസ പുഷ്പാഞ്ജലി നടത്തി വൈഷ്ണവ തത്വപ്പൊരുളിൽ വിലയം പ്രാപിച്ചവരാണ്. വാക്കുകൾ കൊണ്ട് മൊഴിയുവാനായി ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് അവരുടെ നില. സ്വനവുമടങ്ങുമിടം പ്രകാശം എന്ന് ആത്മോപദേശ ശതകത്തിലും ഈ നിലയെപ്പറ്റി ഗുരു വർണ്ണിച്ചിട്ടുണ്ട്. വൈഷ്ണവ സായുജ്യ പദപ്രാപ്തി നേടിയ സാധക മനസ്സിൻ്റെ സ്വയം സാക്ഷ്യമായി ഈ പ്രയോഗത്തെ മനസ്സിലാക്കാവുന്നതാണ്. ഭവഗ്നം ആധാരമഹാശ്രയം പരം.
സംസാര ദുഃഖങ്ങളെയെല്ലാം നശിപ്പിക്കുന്നവനും സർവത്തിനും ആധാരമായി വർത്തിക്കുന്നവനും മഹാശ്രയനും പരനുമാണ് വിഷ്ണു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജനനം, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ ദശാസന്ധികളോട് കൂടിയതും സർവത്ര ദുഃഖമയവുമാണ് ജീവിതം. ഇതിനെയാണ് ഭവസാഗരമെന്നും സംസാരസാഗരമെന്നും വിശേഷിപ്പിക്കുന്നത്. വിശ്വപ്രാപഞ്ചികതയുടെ സാരസർവമെന്നും ഭവസാഗരത്തിന് അർത്ഥം പറയാവുന്നതാണ്. ജനനത്തെ സന്തോഷകരമായി സാധാരണക്കാർ വിലയിരുത്തുന്നു. എന്നാൽ സൂക്ഷ്മവിചാരം ചെയ്തു നോക്കുമ്പോൾ ജനനം ദുഃഖമയമാകുന്നു എന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ബീജാണ്ഡ സംയുക്തമായ ഭ്രൂണാവസ്ഥയിൽ മാതാവിൻ്റെ ഗർഭഗുഹയ്ക്കുള്ളിൽ നിക്ഷേപിക്കപ്പെടുന്നതോടുകൂടിയാണ് ഒരു ജീവിയുടെ ജനനത്തിന് സമാരംഭം കുറിക്കപ്പെടുന്നത്. തീച്ചൂളയിൽ കിടക്കുന്ന അനുഭവമാണ് ഭ്രൂണാവസ്ഥയിൽ സഹിക്കേണ്ടി വരുന്നത്. ഏതാണ്ട് പത്തു മാസക്കാലത്തോളം കൂരിരുളിൽ കിടന്ന് ചുട്ടുതപിച്ച ശേഷമാണ് ഒരു മനുഷ്യ ശിശു ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ആ പുറം തള്ളൽ പ്രക്രിയ അതിദുസ്സഹമായ ഒന്നാണ്. പിറന്നു വീഴുമ്പോൾ മുഷ്ടികൾ ചുരുട്ടിപ്പിടിച്ചു നെഞ്ചിൽ ചേർത്ത് വച്ച് കൈകാലുകളിട്ടടിച്ച് തൊള്ളകീറിക്കരയുന്ന ശിശു ജനന ദുഃഖത്തിൻ്റെ തീവ്രതയെയാണ് വിളിച്ചോതുന്നത്. ജനിച്ചു കഴിഞ്ഞാൽ ഏതു നിമിഷവും പ്രാണൻ നഷ്ടപ്പെടാവുന്ന രീതിയിലാണ് ശിശുവിൻ്റെ അവസ്ഥ. പരമാവധി നൂറ് കൊല്ലമാണ് മനുഷ്യൻ്റെ ആയുഷ്കാലം. ഈ കാലഘട്ടം തള്ളി നീക്കാൻ നിമിഷം പ്രതി സഹിക്കേണ്ടി വരുന്ന യാതനകൾ വർണ്ണനാതീതമാണ്. മരണവേദനയുടെ കാര്യവും വ്യത്യസ്തമല്ല. ജീവിതത്തിലുടനീളം ദുഃഖാനുഭവങ്ങളാണ് തള്ളി നീക്കേണ്ടി വരുന്നത്. അതിനിടയിൽ ദുഃഖാനുഭവങ്ങൾക്കുള്ള ആപേക്ഷികമായ കുറവാണ് സുഖാനുഭവങ്ങളായി പ്രതീതമാകുന്നത്. ജീവിതത്തെ ഭവസാഗരമായി വിശേഷിപ്പിക്കുന്നതിൻ്റെ രഹസ്യം ഇതാണ്. ഈ രഹസ്യം മനസ്സിലാക്കി സമചിത്തതയോടുകൂടി ജീവിതത്തെ വീക്ഷിക്കുന്ന ജ്ഞാനിക്ക് ഭവസാഗരാനുഭവം സ്വയമേവ നഷ്ടപ്പെടുന്നതാണ്.
ജ്ഞാനസ്വരൂപതയോടുകൂടി വൈഷ്ണവതത്വം ഗ്രഹിക്കുന്നതും ജീവിതതത്വം ഗ്രഹിക്കുന്നതും താത്വികമായി ഒന്നു തന്നെയാണ്. ഈ രഹസ്യത്തെയാണ് ഭവഗ്നം ആധാരമഹാശ്രയം പരം എന്ന് കാവ്യാത്മകമായി ഗുരു അവതരിപ്പിച്ചിരിക്കുന്നത്. വിശ്വപ്രാപഞ്ചികതയുടെ ഭാഗം തന്നെയാണ് നമ്മുടെ ജനമ ജനന മരണാത്മകമായ ആയുഷ്കാലം എന്ന് തിരിച്ചറിയുന്നതോടെ ഭവസാഗരം എന്നതിനെ വിശേഷിപ്പിക്കാൻ ആവാത്ത സ്ഥിതിയിൽ നാം എത്തിച്ചേരും. ഈ തിരിച്ചറിവിനെയും വൈഷ്ണവ പ്രഭാവമായി കാണണമെന്ന് സാരം. അങ്ങനെ സംഭവിച്ചാൽ സർവം വിഷ്ണുമയം എന്ന് സ്വയം മന്ത്രിച്ച് ആത്മനിർവൃതിയിൽ അമരുവാൻ സാധിക്കുന്നതാണ്. ഇപ്രകാരമാണ് വിഷ്ണു ഭവഗ്നനും ആധാരമഹാശ്രയനും പരനുമായി ഭവിക്കുന്നത്. പരാപരം പങ്കജലോചനം ഭജേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. നല്ലതും ചീത്തയും നീചവും ഉത്കൃഷ്ടവും ഉയർന്നതും താണതും ആദ്യന്തവും കാലാതീതവും ദേശാതീതവും ഏകവുമായ പരമ്പൊരുൾ അഥവാ പരമമായ മൂല്യ സ്വരൂപമാണ് പരാപരമെന്ന പദം കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. പരമാത്മാവെന്നും പരബ്രഹ്മമെന്നും പറയപ്പെടുന്നത് തന്നെയാണ് പരാപരം അഥവാ പരാപരൻ എന്ന് സാരം. താമര ഇതൾ പോലെ വിടർന്ന് വിസ്താരമുള്ള തുറന്ന കണ്ണുകളോടുകൂടിയവനാണ് പങ്കജലോചനൻ. ചളിയിൽ വളരുന്ന താമരയുടെ ശോഭ ചിന്തോദ്ദീപകമായ ഒരു നൈസർഗിക ദ്യോതകമാണ്. പ്രാപഞ്ചികതയെ അഥവാ ലോകത്തെ ലോകനം ചെയ്യുന്ന അവയവമാണ് കണ്ണ്. പ്രപഞ്ചനാഥനായ വിഷ്ണുവിൻ്റെ വിശ്വാവലോകന പ്രതീകമാണ് പങ്കജനേത്രം. അതിനെയും ജ്ഞാനസ്വരൂപതയോടുകൂടി ദർശിക്കണം എന്നാണിവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. മേൽ വിവരിക്കപ്പെട്ട അല്ലെ മേൽ വർണ്ണിക്കപ്പെട്ട പ്രകാരമെല്ലാമുള്ള വിഷ്ണുവിനെ ഞാൻ സദാ അനുസന്ധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.